ഞാൻ ഈ ഒരു കാറ് കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ട സമയത്ത് നമ്മുടെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, എന്താണ് ഈ IMT എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനടുത്ത് പറഞ്ഞു, IMT എന്ന് പറഞ്ഞാൽ ഇന്റലിജന്റ് മാനുവൽ ട്രാൻസ്മിഷൻ എന്നാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് ചോദിച്ച സമയത്ത് ഞാനടുത്ത് പറഞ്ഞു, നമ്മൾ വണ്ടി മാനുവൽ വാഹനമാണ്, നമ്മളെ വണ്ടി മാനുവൽ വാഹനമാണെന്നുണ്ടെങ്കിലും നമുക്ക് എന്തുണ്ടാവില്ല, ക്ലച്ച് ഉണ്ടാവില്ല. നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇവിടെ ആക്സിലറേറ്ററും ബ്രേക്കും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ക്ലച്ച് ഇല്ലാത്ത ഈ ഒരു വാഹനം നമ്മൾ എങ്ങനെയാണ് ഡ്രൈവ് ചെയ്യേണ്ടതെന്നുള്ള പറ്റിയിട്ട് അവർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് വണ്ടി ഓഫായി പോവില്ലേ, അതുപോലെ തന്നെ നമ്മൾ കയറ്റത്തിലൊക്കെ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ, ക്ലച്ച് നമുക്ക് താങ്ങിയെടുക്കാൻ പറ്റില്ലല്ലോ, വണ്ടി ഓഫായി പോയില്ല എന്നുള്ള സംശയങ്ങൾ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നുള്ള ഒരുപാട് സംശയങ്ങൾ അവരോട് ചോദിച്ചു. ഒരു കാര്യം മനസ്സിലായി, പലർക്കും ഈ IMT വാഹനത്തെ പറ്റിയിട്ട് വലിയൊരു ഐഡിയ ഒന്നുമില്ല. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് സിമ്പിളായിട്ട് വണ്ടി ഓടിക്കുന്നത് ജസ്റ്റ് ചെറിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ കാണിക്കാം. നോക്കിക്കഴിഞ്ഞാൽ കാണാം, നമ്മൾ ബ്രേക്ക് പെഡൽ നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുക. ഈ നമ്മൾ ഓൺ ചെയ്തു, സിസ്റ്റം ചെക്ക് വന്നു. പെട്രോൾ ലേശം കുറവാണ്, ഞാൻ അത് കമൻറ്റ് ഇട്ടിട്ട് പൊളിക്കാൻ നിൽക്കണ്ട. ഇവിടെ എഴുതി കാണിക്കുന്നതാണ്ടാ, ആദ്യം തന്നെ ഷിഫ്റ്റ് ടു എൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ന്യൂട്രൽ ഇട്ടു, ബ്രേക്ക് ചവിട്ടി പിടിച്ചോണ്ടിരിക്കണം കേട്ടോ. ബ്രേക്ക് ചവിട്ടി പിടിച്ച് നമ്മൾ വണ്ടി സ്റ്റാർട്ടായി. ഈ കാല് നമുക്ക് ആവശ്യമില്ല, ഈ കാല് നമുക്ക് ഇവിടെ റെസ്റ്റ് ചെയ്യാം. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ഇവിടെ കണ്ടോ, ഒന്നെന്ന് എഴുതി കാണിച്ചു. പക്ഷേ എൻ്റെ കാല് ബ്രേക്കിൽ തന്നെയാണുള്ളത്, വണ്ടി സ്റ്റാർട്ടിങ്ങിൽ തന്നെയാണ്, വണ്ടി ഓഫ് ആയിട്ടില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാം, വണ്ടി ഗിയറിലാണെങ്കിലും വണ്ടി ഓഫ് ആവില്ല. ഇനി നമ്മൾ ബ്രേക്കിൻ്റെ മുകളിൽ നിന്ന് ജസ്റ്റ് കാലെടുത്താൽ കണ്ടോ, വണ്ടി മൂവ് ചെയ്യാൻ തുടങ്ങി. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ബ്രേക്ക് ചവിട്ടിയാൽ വണ്ടി നിൽക്കും. അതായത് നമ്മളൊരു ഓട്ടോമാറ്റിക് വാഹനം നമ്മൾ എങ്ങനെയാണോ ഓടിക്കുന്നത് സെയിം തന്നെയാണ് ഇതും. നമുക്ക് ഓട്ടോമാറ്റിക്കിനകത്ത് നമുക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല, പക്ഷേ ഇതിനകത്ത് നമുക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടെ നമുക്ക് കിട്ടുന്നു. പ്രത്യേകിച്ച് AMT automated manual transmission ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യാനും നമുക്ക് എടുത്തിട്ട് പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. വണ്ടി അതിന് തോന്നുമ്പോഴൊക്കെ ഗിയർ മാറുള്ളൂ, ഭയങ്കരമായിട്ട് ചീറും, ഭയങ്കര ലാഗൊക്കെ ഉണ്ട്. ആ ഒരു പ്രശ്നം പരിഹരിച്ചുകൊണ്ടാണ് ഹ്യുണ്ടായി നമുക്ക് ശരിക്കും ഇങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് തന്നിരിക്കുന്നത്. അത് പലർക്കും അറിയില്ല. വളരെ നല്ല സിമ്പിളായി, പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ നമുക്ക് സിറ്റി ഡ്രൈവിങ്ങിനൊക്കെ, ലേഡീസിന് നല്ല ആർക്കായാലും സിറ്റി ഡ്രൈവിങ്ങിനൊക്കെ ഭയങ്കര സുഖമായിട്ട് ഓടിക്കാൻ പറ്റുന്ന സാധനമാണ് IMT എന്ന് പറയുന്നത്. ഇതാ ഞാനിപ്പോൾ ജസ്റ്റ് ആക്സിലറേറ്റർ കൊടുത്ത് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആക്സിലേറ്റർ ഞാൻ കട്ട് ചെയ്യാതെ തന്നെ ഞാനിപ്പോൾ ഗിയർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ്ട സെക്കൻഡിലോട്ട് മാറി, വണ്ടി മൂവിങ് തന്നെയാണ്. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ അറിയാതെ നമ്മൾ എന്ത് ചെയ്തു, ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു. അപ്പോൾ ഇവിടെ എഴുതി കാണിക്കും പ്ലീസ് ഷിഫ്റ്റ് ഡൗൺ. അതായത് ഇപ്പം നമ്മൾ ബ്രേക്കൊന്ന് കാലെടുത്താൽ വണ്ടി നീങ്ങില്ല, ഇങ്ങനെ തന്നെ നിൽക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളിപ്പോൾ സ്റ്റേഷനറി, അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കല്ലേ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് വരുന്നു. പിന്നെ അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ബ്രേക്കിന് മുകളിൽ കാലെടുത്താൽ വണ്ടി മൂവ് ചെയ്യാൻ തുടങ്ങി. ഇനി അടുത്ത സംശയമാണ്, നമുക്ക് ഇങ്ങനെ ചെറിയൊരു കയറ്റം വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം. നമ്മൾ ഫസ്റ്റ് ഗിയറിൽ സാധാരണ ഇപ്പോൾ നമ്മളിവിടെ വണ്ടി നിർത്തി, ഞാൻ ബ്രേക്ക് ഓട്ടി പിടിച്ചേക്കാണ്, നമ്മൾ ജസ്റ്റ് കാല് എടുക്കുന്നു, വണ്ടി ചെറുതായിട്ട് മൂവ് ചെയ്യാൻ തുടങ്ങുന്നു, നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്നു, വണ്ടി കയറി പോകുന്നു. Very simple. വണ്ടി നീങ്ങി തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നു, വീണ്ടും ആക്സിലേറ്റർ കൊടുക്കുന്നു, വണ്ടി കയറി പോകുന്നു. യാതൊരു പ്രശ്നവുമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് കയറ്റത്തിന്റെ മുകളിലും നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി പറ്റും.